തദ്ദേശ തെരഞ്ഞെടുപ്പ് വോട്ടെണ്ണൽ ദിവസം വ്യാജ സന്ദേശം അയച്ച് കലാപമുണ്ടാക്കാൻ ശ്രമിച്ച സംഭവത്തിൽ മുസ്ലിം ലീഗ് വനിതാ നേതാവിനെതിരെ കേസ്. കാസർഗോഡ് ചെറുവത്തൂർ പഞ്ചായത്തിലെ യു ഡി എഫ് സ്ഥാനാർത്ഥിയായിരുന്ന നഫീസത്ത് നാസറിനെതിരെയാണ് കേസെടുത്തത്.
തദ്ദേശ തെരഞ്ഞെടുപ്പ് വോട്ടെണ്ണൽ ദിവസം ചെറുവത്തൂർ മടക്കരയിൽ പള്ളിക്ക് നേരെ ആക്രമണമുണ്ടായി എന്നായിരുന്നു യു ഡി എഫ് സ്ഥാനാർത്ഥിയായ മുസ്ലിം ലീഗ് നേതാവ് നഫീസത്തിന്റെ വ്യാജ പ്രചാരണം. വ്യാജ പ്രചാരണത്തിനെതിരെ തുരുത്തി സ്വദേശിയായ ഇ വി ഷാജി നൽകിയ പരാതിയിലാണ് ചന്ദേര പോലീസ് കേസെടുത്തത്. മനഃപൂർവ്വം കലാപമുണ്ടാക്കാനും സമാധാനാന്തരീക്ഷം തകർക്കാനും സമൂഹമാധ്യമം വഴി വ്യാജ പ്രചാരണം നടത്തിയതിനാണ് കേസ്. വോട്ടെണ്ണലിന് പിന്നാലെ ചെറുവത്തൂർ പഞ്ചായത്തിൽ വിജയിച്ച എൽ ഡി എഫ് സ്ഥാനാർത്ഥികളെ ആനയിച്ച് നടന്ന വിജയാഹ്ലാദ പ്രകടനത്തെ മുസ്ലിം ലീഗ് പ്രവർത്തകർ ആക്രമിച്ചിരുന്നു. ഇതേ തുടർന്നുണ്ടായ രാഷ്ട്രീയ സംഘർഷത്തെ വർഗീയവത്കരിക്കാനുള്ള നീക്കമാണ് യു ഡി എഫിന്റെ നേതൃത്വത്തിൽ നടത്തിയത്. പ്രചാരണം വ്യാജമാണെന്നും കലാപമുണ്ടാക്കാനും സമാധാനാന്തരീക്ഷം തകർക്കാനുമുള്ള നീക്കം തള്ളിക്കളയണമെന്നും ആവശ്യപ്പെട്ട് തുരുത്തി മുസ്ലിം ജമാഅത്ത് കമ്മിറ്റി തന്നെ രംഗത്ത് വന്നിരുന്നു. Kairali News, Kasaragod.